ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രൊമോയിൽ നമുക്ക് കാണാൻ കഴിയുന്ന അങ്ങനെ വേദ വിക്രമത്തിൻ്റെ റൂമൊക്കെ വൃത്തിയാക്കി കൊടുക്കുന്നുണ്ട്. ആ സമയത്ത് വിക്രം വേദോട് പറയുന്നുണ്ട്, നീ ഈ റൂം വൃത്തിയാക്കാനൊന്നും നിൽക്കണ്ട, എൻ്റെ വീട്ടുകാർ ഉപേക്ഷിച്ച റൂമാണ് ഇത്, അതുകൊണ്ട് നീ വൃത്തിയാക്കൊന്നും വേണ്ട എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ വേദ വിക്രത്തിനോട് പറയുന്നുണ്ട്, വീട്ടുകാർ ഉപേക്ഷിച്ച ഒരാൾ കൂടി ഇവിടെ ഉണ്ടല്ലോ, അയാളുടെ ജീവിതത്തിലേക്ക് ഞാൻ കയറി വന്നില്ലേ, പിന്നെയല്ലേ ഈ റൂം ഉപേക്ഷിച്ച് ഞാൻ പോണില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ വിക്രത്തിന് സന്തോഷം വരുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ വിക്രം ഏട്ടനെ കെട്ടിപ്പിടിച്ച് ഒരുപാട് കരയുന്നുണ്ട്. അവൻ്റെ അച്ഛൻ അവനെ ഒഴിവാക്കണ പോലെയൊക്കെ തോന്നുമ്പോൾ വല്ലാതെ സങ്കടം വന്ന് കെട്ടിപ്പിടിച്ച് കരയുന്നുണ്ട്. അത് കാണുമ്പോൾ വേദയ്ക്കാണെങ്കിൽ സന്തോഷം വരുന്നുണ്ട്, ഏട്ടൻ്റെ അനിയൻ്റെ സ്നേഹം കാണുമ്പോൾ. അത് കഴിഞ്ഞ് നമ്മുടെ ശ്രീജേട്ടത്തിയെ കൂട്ടിയിട്ട് വേദ പച്ചക്കറിയൊക്കെ വാങ്ങാൻ ടൗണിലേക്ക് പോകേണ്ട. ആ സമയത്ത് ശ്രീജേട്ടത്തി വേദോട് പറയുന്നുണ്ട്, വീടിൻ്റെ വളക്കാന്നൊക്കെ കേട്ടിട്ടില്ലേ പെൺമക്കൾ, അതുപോലെയായിരുന്നു വിക്രം, വീടിൻ്റെ വളക്കായിരുന്നു. ആ സമയത്ത് വേദ ചോദിക്കുന്നുണ്ട്, പിന്നെ എന്താ പറ്റിയ ഏട്ടത്തി ഇപ്പോൾ ഇവർ രണ്ടാളും ഇത്ര അകലുള്ള കാരണം എന്താണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ ശ്രീജേട്ടത്തി നടന്ന സംഭവങ്ങളൊക്കെ പറയുന്നുണ്ട്. അച്ഛനും മകനും സന്തോഷമായി കഴിഞ്ഞ കാലങ്ങളൊക്കെ കുറിച്ച് പറയുന്നുണ്ട്. ഇനി സന്തോഷമായ കാലങ്ങളെ അവർ തമ്മിൽ എങ്ങനെ അകലാനുള്ള കാരണം എന്നൊക്കെയാണ് ഇനിയുള്ള വരുന്ന പ്രൊമോയിൽ കാണാൻ പോകുന്നത്. ഇതുപോലുള്ള പ്രൊമോ വിശേഷങ്ങൾ നിങ്ങളുടെ മുന്നിൽ എളുപ്പത്തിൽ എത്താൻ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.